ഞാനും ഈ പറഞ്ഞ പോലെ ടെൻത്തില് പഠിക്കുമ്പോഴാണ് ഞാനും വന്നത്. പക്ഷെ എന്നാലും ഒരു സെവൻത്തില് ഇത്രയും ഒരു തന്റെ ഇടം വന്നിട്ട് എന്താ പറയാ, സാറിനോട് അങ്ങോട്ടൊക്കെ പോയി ചോദിച്ച്
വരുന്നത്. ആ തൻ്റെ ഇടമല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ കൂടെ നിന്നവര് നമുക്ക് പോയി, ഇപ്പൊ എന്റെ തൻ്റെ ഇടമല്ല, പ്രോത്സാഹനമുണ്ട്.
നമ്മളെ പ്രോത്സാഹിപ്പിക്കും അല്ലെ, പോയി ചോദിക്ക് ചോദിക്ക് ചോദിക്ക്, ആ പോ കിട്ടിയാ കിട്ടട്ടെ എന്നുള്ള ഒരു ഇത്.
ആ ചോദിക്ക് ചോദിക്ക്, ആ അത് ജസ്റ്റ് കാണുന്നതിന് എന്താ കുഴപ്പം.
ആ
ആ അതെ അതെ അതെ. അപ്പൊ അവര് തന്നെയാണ് ഇത് പോയി അവരോട് സംസാരിക്കുന്നതും അവതരി
അല്ല, ഒരു ധൈര്യം വേണ്ടേ മോളെ, ഒരു തന്റെ ഇടം വേണ്ടേ ഇത് നമുക്ക് പോയി ചോദിക്കാനായിട്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് വേണ്ട വേണ്ട അതെന്ത് തോന്നും, വേണ്ട പോണ്ട, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്.
ആ അല്ല, ഇതൊക്കെ ഇതെല്ലാം ഭയങ്കരമായിട്ടുള്ള ആള് തന്നെയാണ്. ഞാൻ ഭയങ്കര റിസർവ്ഡ് ആയിട്ടുള്ള ആളാണ്, എല്ലാം ഉണ്ട്.
എക്സ്ട്രോവേർട്ട്
അപ്പം പക്ഷെ എന്തോ ഇതൊക്കെ നിമിത്തമായിരിക്കും, അങ്ങനെ സംഭവിക്കണം എന്നുണ്ട്.
മേ ബി, അതാണ് ഡെസ്റ്റിനി കിടക്കുകയല്ലേ, അപ്പൊ പിന്നെ വന്നല്ലേ പറ്റത്തുള്ളൂ.
അതാണ് അതാണ് കിടക്കാണ്, നമുക്കതിലൊന്നും ഒന്നും ചെയ്യാനില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെ ഫിലിമിലേക്ക് വന്നു ഫിലിമിലേക്ക് വന്നു we have done so much movies. ആ ശരിക്കും ആ മൂവീസിൽ ഹണി വിചാരിച്ചൊരു എയിം എത്തിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, Still you have to go.
ആ ഡെഫിനറ്റ്ലി അത് നമ്മുടെ ഒരു പാഷനാണ് മൂവി എന്ന് പറഞ്ഞത്. ബിഗിനിങ് ഒന്നും എനിക്ക് അത്ര ഒരു റിയലൈസേഷൻ ഉണ്ടായിരുന്നില്ല സിനിമയിൽ വന്ന സമയത്ത്. ഓക്കെ, നമ്മൾ സിനിമ ചെയ്യുന്നു, വന്ന ഒരു പടം കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ സ്റ്റാർ ആയി, അല്ലെ കുറെ സിനിമകൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നായിരുന്നു. അങ്ങനെ അല്ല എന്നുള്ളത് ആ ഒരു സിനിമയും കൊണ്ട് തന്നെ മനസ്സിലായി. പിന്നെയും എന്താ പറയുക, കുറെ സ്ട്രഗിളിങ് പീരീഡ് ഉണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് വന്ന ഒരു മൂവിയാണ് ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന് പറയുന്ന, അതാണ് വിജയിച്ചൊരു പടം ഞാൻ ചെയ്തത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആളുകൾ കുറച്ചും കൂടിയും എന്നെ അറിയാൻ തുടങ്ങി, അല്ലെ അത് കഴിഞ്ഞ് നല്ല സിനിമകൾ കുറച്ചുകൂടി വരാൻ തുടങ്ങി. അങ്ങനെ ഒരു എന്താ പറയുക, നല്ല സമയം എടുത്തിട്ടുള്ള ഒരു ഒരു പ്രോസസ്സായിരുന്നു ഈ ഒരു ട്വന്റി ഇയേഴ്സ് ഓഫ് ജേർണി എന്ന് പറയുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു ടെൻത്ത് കഴിഞ്ഞിട്ട് ഒരു ലോങ് ഗ്യാപ്പ് you took അല്ലെ ഫിലിമില്? ഫിലിംസ് സെലക്ട് ചെയ്യുന്നതിന്റെ ആണോ എന്നറിയില്ല.
ഫിലിംസില് ഗ്യാപ്പ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം അത് കഴിഞ്ഞൊരു തെലുങ്ക് മൂവി ചെയ്തു.
ആ ഓക്കെ, മലയാളത്തിലില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് ആ ഗ്യാപ്പ് ഫീൽ ചെയ്തത്.
ആ മലയാളത്തിലില്ല, അതാണ് അതാണ് ഗ്യാപ്പ്. അതെ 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 അതെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചെയ്തിരുന്നു, പക്ഷെ അവിടെ എവിടെയും ഒക്കെ ആളുകൾ അങ്ങനെ അറിഞ്ഞ് വരുന്ന രീതിയിലുണ്ടായിരുന്നില്ല.
ആ ഒരു നമ്മളെ തിരിച്ചറിയുന്ന ഒരു കഥാപാത്രമായില്ല അല്ലേ?
അതെ, ആയി വന്നില്ല, അതാണ്.
ഓക്കെ, അപ്പൊ ഞങ്ങളൊക്കെ വിചാരിച്ചെന്ന ഒരു ഗ്യാപ്പ് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി സ്ക്രിപ്റ്റ് സെലക്ഷന്റെ ആണോ, ഇന്നൊരു ബോൾഡ് ക്യാരക്ടർ ചെയ്യാം എന്നാണോ.
ഇല്ല, ആ സമയമൊന്നും നമുക്ക് അത്രയൊന്നും അറിവില്ല, എങ്ങനെ ഒരു സ്ക്രിപ്റ്റ് നോക്കി സെലക്ട് ചെയ്യണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് അന്നൊക്കെ നമ്മുടെ മനസ്സിൽ ജസ്റ്റ് ഒരു ഫെയിം, സെലിബ്രിറ്റി അല്ലെ, ഒരു നല്ലതായിട്ട് ഒരുങ്ങി നടക്കുക, അതൊക്കെ.
അതെ, പിന്നെ സിനിമ വരാതിരിക്കുമ്പോഴാണ് നമ്മൾ ചില ചിന്തിക്കാൻ തുടങ്ങുന്നത്. ആ സിനിമ മിസ് ചെയ്യുന്നു എന്നുള്ള ഒരു സമയത്താണ് നമുക്ക് അല്ല എനിക്ക് വേണം, എനിക്ക് ഞാൻ
ആ യെസ്, അങ്ങനെ തോന്നിയപ്പം എങ്ങനെയാണ് ഹണി ആ ഒരു പ്രിപ്പറേഷൻ എടുത്തത്? ഇല്ല, ഇപ്പൊ നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇപ്പൊ ഹണി തന്നെ പറഞ്ഞു നമുക്കിപ്പോ സിനിമ വരുന്നില്ല, അപ്പൊ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത് ഫസ്റ്റ് റീസൺ. സെക്കൻഡ് റീസൺ, അത് വരാൻ what I can do എന്നുള്ളതും കൂടെ ഉണ്ടല്ലോ, എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും.
അതെ ഒരു ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ കുറേ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. നമ്മൾ ചെയ്തു വെച്ച മൂവീസ് നമ്മൾ എടുത്ത് കാണും, ഞാൻ എടുത്ത് കാണും ഇങ്ങനെ ബിഗിനിങ് തൊട്ടിട്ട് അവസാനം വരെ ചെയ്തു വെച്ചത്. അപ്പൊ നമുക്ക് തന്നെ അറിയാം അതിന് ആ ഓക്കെ ഈ ചെയ്തു വെച്ചതിൽ കുഴപ്പമുണ്ട്, അതുകൊണ്ടായിരിക്കാം ആളുകൾ വിളിക്കാത്തത്.
ഉം
ഒരു മൂവിയും ഇനി വരാൻ ചാൻസ് ഇല്ലായിരിക്കും എന്ന് ചിന്തിക്കുന്നിടത്തുനിന്ന് ഒരെണ്ണം വരും, ഭയങ്കര നല്ല രസമുള്ളൊരു മൂവി ആയിരിക്കും വരുന്നത്, അത് വിജയിക്കും.
ആ കറക്റ്റ് കറക്റ്റ്.
അപ്പൊ പിന്നെ വീണ്ടും ആ ഒരു ഒരു ജേർണി വീണ്ടും കണ്ടിന്യൂ ആവും.
ഇപ്പൊ സോഫാർ ചെയ്തതിൽ ഒരു ക്യാരക്ടർ ഏതാ ഹണിയുടെ ഇഷ്ടമായിട്ട് ചെയ്തേ?
ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്ത് ചെയ്തു, അല്ലെങ്കിൽ ഒരു ഒരു ബിഗിനിങ് തൊട്ട് അതിന്റെ ഒരു ഒരു ജേർണിയിൽ ഞാനും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഇപ്പം റിലീസ് ചെയ്യാൻ പോകുന്ന റേച്ചൽ എന്ന് പറഞ്ഞ മൂവിയാണ്.
ഓ, അത് ശരി.
അതെ അതെ, it's it's a Malayalam movie.
That's a Malayalam movie.
അത് പാൻ ഇന്ത്യൻ മൂവിയാണ്. ഓൾമോസ്റ്റ് ഒരു അഞ്ച് ലാംഗ്വേജിൽ റിലീസ് വരുന്നുണ്ട്.
ഓ, അത് ശരി. അപ്പം ഈ അഞ്ച് ലാംഗ്വേജ് ഏതൊക്കെയാണ്?
മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ, ഹിന്ദി.
അപ്പൊ ഇതെല്ലാം
ഇല്ല, ഡബിങ് ആണ്, അത് വേറെയാണ്.
ആ, അല്ല, അഞ്ച് ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഹണി മിടുക്കിയായിട്ട് അഞ്ച് ലാംഗ്വേജ് പഠിച്ചു.
മലയാളം ഞാനാണ് ഡബ് ചെയ്തേക്കുന്നത്.
അതെന്നാന്നറിയോ ഞാൻ ചോദിക്കാൻ കാര്യം, ഞങ്ങൾക്കത് അഭിമാനമല്ലേ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു കുട്ടി പോയിട്ട് അങ്ങനെ പറയരുത് കേട്ടോ.
അത് ഭയങ്കര കഷ്ടപ്പാടാണ്. ഞാൻ ഹിന്ദി അല്ല, ഞാൻ ട്രൈ എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഹിന്ദി എനിക്ക് അറിയത്തില്ലാത്തൊരു ലാംഗ്വേജ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഡബ് ചെയ്ത് നോക്കാം, because അവർ ഈ ഡയലോഗ് തരുമ്പോൾ ഭയങ്കര രസമല്ലേ, നമുക്ക് പഠിച്ചിട്ടങ്ങ് പറഞ്ഞാൽ മതിയല്ലോ എന്നായിരുന്നു എൻ്റെ മനസ്സിൽ.
അതെ അതെ,
അപ്പൊ ടീസറിൽ രണ്ട് മൂന്ന് ഡയലോഗ് ഉണ്ട്, അത് ആദ്യം ഡബ് ചെയ്ത് നോക്കാന്നും പറഞ്ഞു പോയി. അപ്പൊ അന്തേരേമയം എന്നൊക്കെ പറഞ്ഞൊരു സാധനമാണ്. ഈ സാധനം വരുന്നേ ഇല്ല. അന്തേ ഞാൻ പറയുമ്പോ എനിക്കിത് വരുന്നുണ്ട്, അവര് അവര് കേൾക്കുമ്പോ ആ സാധനം സൗണ്ട്
നമുക്ക് ആ ഒരു സ്ലാങ് ശരിയാവത്തില്ലായിരിക്കും അല്ലേ?
ശരിയാവത്തില്ല, അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
അത് എന്ത് ക്യാരക്ടറാണ്? I mean ഈ പറഞ്ഞ പോലെ കുറച്ച്
അതൊരു ഇറച്ചിവെട്ടുകാരിയായിട്ടാണ്.
ആ സോ ബോൾഡ് ക്യാരക്ടർ.
ഡെഫിനറ്റ്ലി അതൊരു ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു സിനിമയും കഥാപാത്രവും ഒക്കെയാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് പെർഫോം ചെയ്യാനുള്ള, നമ്മൾ ഞാൻ ഇതുവരെയും ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു മൂവി കൂടിയാണ് അത്.
ആ ഓ, അപ്പൊ അതിനുവേണ്ടി ശരിക്കും നല്ലോണം ശ്രമിച്ചു, സ്ട്രഗിൾസ് എടുത്തു
അതിനു വേണ്ടി ആ ആ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു കുറച്ച്, because അതെ
അല്ലേ? നല്ലോണം നമ്മൾ അത് അത്രയും ബോൾഡായിട്ട് ഒരു ക്യാരക്ടർ വരുമ്പോ നമ്മൾ അതിന്റെ മാനറിസംസ് എന്തൊക്കെയാന്ന് പഠിക്കണം.
അതെ
ഒരു ബോൾഡായിട്ടുള്ള സ്ത്രീ, പ്രത്യേകിച്ച് ഇറച്ചി വെട്ടുകാരി ആവുമ്പോ അവർക്കൊരു ബേസ് മാനറിസംസ് ഉണ്ടല്ലോ.
അതെ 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 അവരൊരു സ്റ്റൈലുണ്ട്, അവരത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലും പ്രൊഫഷണലാണ് അവർ.
ആ, ഈവൻ ത്രൂ the looks പോലും.
അപ്പൊ അതിനനുസരിച്ചിട്ട് കുറച്ച് ഹാർഡ് വർക്ക് അതിനുവേണ്ടി നമുക്ക് ഈ പറഞ്ഞ പോലെ ഓരോ കടകളിലൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ വെറുതെ വണ്ടിയുടെ പോകുമ്പോഴൊക്കെ നോക്കും.
ആ, കറക്റ്റ്. ഉം, നമ്മൾ ശ്രദ്ധിക്കണമല്ലോ.
അതല്ലാതെ ഒരു ചേട്ടൻ നമുക്ക് സെറ്റിലുണ്ടായിരുന്നു, ഷൂട്ട് ആ പറഞ്ഞു തരും എങ്ങനെയാണ് കത്തി പിടിക്കേണ്ടത് പോലും എങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും.
ആ, പുള്ളി പറഞ്ഞു തരും. അപ്പൊ ഈ പറഞ്ഞ പോലെ ത- തമിഴ്, തെലുങ്ക് ഇതെല്ലാം ചെയ്തപ്പോ നമ്മൾ അതിന് ടൈമില്ലേ? I mean ഇപ്പൊ ഈ ഇറച്ചി വെട്ടുന്ന രീതി, അതിന്റെ ഒരു ഏഹ് ഇപ്പൊ ഒരു സീൻ എടുക്കാന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ എന്റെ ഒരു സംശയമാണ് ചോദിക്കുന്നത്, നമ്മുടെ മലയാളത്തിൽ ഒരു കൾച്ചർ ഉണ്ട്, തമിഴ് ഒരു കൾച്ചറാണ്, ഹിന്ദി വേറെ.
ഉം ഉം ഉം
അപ്പൊ അത് ഡിഫറെന്റ് ആയിട്ടാണോ അത് സെയിം ഇതായിട്ടാണോ?
അല്ല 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 സെയിം തന്നെയാണ്.
അപ്പോൾ
നമ്മൾ ഡബ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, മറ്റു ലാംഗ്വേജുകളിലേക്ക് അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഒരു വെല്ലുവിളിയാണ് അത് ഇറങ്ങുമ്പോ.
തീർച്ചയായിട്ടും.
ഡെഫിനറ്റ്ലി കിട്ടട്ടെ, നല്ലതല്ലേ? മീൻ ഒരു ഏഹ്, നല്ലൊരു നാഷണൽ അവാർഡൊക്കെ കിട്ടുക എന്ന് പറയുന്നത് that's something good അല്ലേ?
ദൈവമേ,
ഞങ്ങൾക്ക് പ്രൗഡാണോ?
നാവ് പൊന്നാവട്ടെ ചേച്ചിയുടെ.
അതെന്താ പറയാ, മലയാളികളായി ഞങ്ങൾക്കൊരു അഭിമാനമല്ലേ അത് ശരിക്കും.
പിന്നെ
ഡെഫിനറ്റ്ലി നമുക്ക് എല്ലാവർക്കും പോയി കണ്ടിട്ട് ഈ പറഞ്ഞ പോലെ ആപ്രിസിയേഷൻ എന്ന നിലയിൽ ചെടി വാങ്ങിച്ചു കൊടുത്താൽ മതി കേട്ടോ, വേറെ ഒരു ആഗ്രഹമില്ല. കുഞ്ഞു മനസ്സാണ്, അപ്പൊ പിന്നെ ഒരു ആഗ്രഹമില്ല, സോ ഇന്നസെന്റ് അല്ലെ?
അതെ
ഈ അഞ്ച് ഭാഷകളിൽ അഭിനയിച്ചു ഒക്കെ പറഞ്ഞു. ഇതേപോലെ ഞങ്ങൾ അറിഞ്ഞ ഒരു കാര്യം എന്താ അറിയോ, ഹണിക്ക് ഒരു പേരല്ല മൂന്നാല് പേരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
സത്യമാണോ?
ആ എനിക്ക് തോന്നുന്നു ഹംസിനി എന്നൊരു പേര്, അത് നല്ല പേരാണ്, ഭയങ്കര രസമുള്ള പേരാണ്.
ഹംസിനി നല്ല പേര്, ആർക്കുമില്ല, സോ റെയർ.
ആ ഹംസിനി, അരയന്നം അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു, അറിയില്ല.
ആ ഹംസറോ?
ആ, പിന്നെ സൗന്ദര്യ എന്നൊരു പേര് വന്നു, ധ്വനി എന്നൊരു പേര് വന്നു. പിന്നെ എനിക്ക് തന്നെ എൻ്റെ അമ്മയും അ- അപ്പനും കൂടി ഇട്ട കുറെ പേരുകളുണ്ട്. പൊന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ, വീട്ടിലൊക്കെ വിളിക്കുന്ന പേരുകൾ ഒത്തിരിയുണ്ട്.
ആ,
പക്ഷേ ഈ നമ്മളെ ഹണി റോസ് എന്ന് പറഞ്ഞത് നമ്മളൊരു അത് നമ്മുടെ ഒരു ഐഡന്റിറ്റി, ഒരു പേരെന്ന് പറയുന്നത്.
അപ്പൊ ഈ ഹണി എവിടുന്ന് വന്നു? ഉം.
അപ്പൊ നമ്മൾ ആ ആ ഒരു സാധനം പെട്ടെന്ന് ലൈഫിൽ നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരാൾ ഹണി റോസ് എന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കുന്നത്. അങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പൊ ഹംസിനി എന്ന് വിളിച്ചാ നമുക്ക് തന്നെ മനസ്സിലാവില്ല ഇതാരാണ്.
അല്ല, മനസ്സിലാവുകയല്ല ആ ആരാ വിളിച്ചെന്നുള്ളത്.
അങ്ങനെ ഒരു സാധനം വേണ്ടാന്ന് എനിക്ക് തോന്നി. ഇത് പിന്നെ നല്ലൊരു പേരാണ്.
അല്ല, അപ്പൊ ഹണി റോസ് ആരായിട്ട പേര്? ഇത്രയും പേര് അവര് സെലക്ട് ചെയ്ത പേര്.
അച്ഛന്റെ അച്ഛന്റെ അമ്മ അവർ സെലക്ട് ചെയ്തതാണ്. ഹണി എന്നാണ് ആ, എനിക്കിട്ട പേര്.
ആ,
റോസ് അമ്മയാണ്. ഹണി റോസ് വർഗീസ് എന്നാണ് ഫുൾ നെയിം.
ഓ അത് ശരി.
അതെ,
അപ്പൊ ഹംസിനിയും അതെല്ലാം പോയി.
എല്ലാം പോയി. അത് ഓരോ ഇൻഡസ്ട്രിയിൽ ഇപ്പൊ നമ്മൾ പറയില്ലേ, അവർക്ക് ഒരു ചിന്തയുണ്ടായിരിക്കും ചിലപ്പം ഈ ഒരു പേര് മാറ്റിയാ അങ്ങ് നമ്മൾ ഭയങ്കരമായിട്ട് രക്ഷപ്പെടും എന്നുള്ളത്.
ആ, കറക്റ്റ്.
ഒന്നുമില്ല, സിനിമ നന്നായാൽ നമ്മൾ രക്ഷപ്പെടും, അത്രേ ഉള്ളൂ.
പക്ഷെ ഇതിനകത്തും ഹണി പറഞ്ഞ പോലെ നമ്മുടെ തലയിൽ ഒരു സാധനമുണ്ട്, അതിലേ നമ്മൾ അറിയപ്പെടത്തുള്ളൂ അല്ലേ?
സാരമുണ്ട്. അതെ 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 അതെ
അതാ സത്യം. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ ഹണിയോട് ഭയങ്കര ഇഷ്ടം തോന്നി, എനിക്ക് ആ ഒരു ക്യാരക്ടർ ചെയ്തതില് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നു. Because അത്രയും ബോൾഡായിട്ട് അത്രയും ഹെവി ക്യാരക്ടർ അല്ലേ ചെയ്ത്.
അതെ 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 നന്നായി വരട്ടെ, ദൈവാനുഗ്രഹം.
സത്യം. അതാ, ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ അതെ,
പിന്നെ കുറെ നേരമായി വർത്തമാനം, ഞാൻ കുടിക്കാൻ ചായ പോലും തന്നില്ല. ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ.
ശരി.